നമസ്കാരം. 85 വയസ്സ് കഴിഞ്ഞ വൃദ്ധ മാതാവിനെ നാടുകടത്തിയെന്ന ആരോപണവുമായി പാത്തുമ്മക്കുട്ടിയുടെ മക്കളായ റസിയയും ജുമയും പരാതി ഉയർത്തുന്നത്. കൊണ്ടോട്ടി സ്വദേശിനിയായ പാത്തുമ്മക്കുട്ടിയെ ആൺമക്കളായ അബ്ദുൽ മജീദ് EK എന്നയാളും അദ്ദേഹത്തിന്റെ സഹോദരൻ സജ്ജാദ് സഹീർ EK എന്നയാളും സജ്ജാദ് സഹീറിന്റെ മകനും ചേർന്നാണ് മർദ്ദിച്ചെന്ന ആരോപണം. അബ്ദുൽ മജീദിന്റെ ഭാര്യ മലീഹ കമ്പത്തെയും സജാദ് സഹീറിന്റെ ഭാര്യ മുംതസും നിരന്തര ദേഹോപദ്രവം നടത്തിയെന്നും മാനസികമായി പീഡനം നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ ദേഹോപദ്രവം നടത്തിയതിനും കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷനിൽ പരാതി എഴുതി നൽകിയെങ്കിലും കൊണ്ടോട്ടി പോലീസിന്റെ ഭാഗത്തു നിന്നും ഒരു നിയമ നടപടിയും ഉണ്ടായില്ലെന്ന് പരാതിക്കാർ ആരോപണമുയർത്തുന്നത്. അബ്ദുൽ മജീദിന്റെ ഭാര്യ മലിഹ കമ്പത്ത് കൊണ്ടോട്ടി മുൻ പഞ്ചായത്തായിരുന്നപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റായും മെമ്പറായും പ്രവർത്തിച്ചിരുന്നെന്നും രാഷ്ട്രീയ സ്വാധീനം കൊണ്ടാണ് കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷൻ കേസെടുക്കാത്തതെന്നും പരാതിക്കാർ പറയുന്നു. പരാതിക്കാരിയായ 85 വയസ്സുള്ള പാത്തുമ്മക്കുട്ടിയെ കൂടെയുള്ളവരെയും കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷനിൽ 4.5 മണിക്കൂറിലധികം പോലീസ് സ്റ്റേഷനിൽ ഇരുത്തിയെന്നും പരാതി സ്വീകരിക്കാതെ മടക്കി അയച്ചെന്നും പരാതിക്കാർ പറയുന്നു. അബ്ദുൽ മജീദിന്റെ പരാതിയും സജാദ് സഹീറിനെതിരായും പരാതിയുമായി പോലീസ് സ്റ്റേഷനിൽ വരരുതെന്നും SHO ഭീഷണിപ്പെടുത്തിയെന്നും ഫാത്തിമക്കുട്ടിയുടെ കൂടെയുണ്ടായിരുന്ന റോഷനും റബിയുദയും പറഞ്ഞു. വൈകിയെങ്കിലും വൃദ്ധ മാതാവിന് നീതി ലഭിക്കണമെന്നും നമുക്ക് ആശിക്കാം. പോലീസും ഭരണകൂടങ്ങളും നോക്കുകുത്തിയാകുമ്പോൾ നീതി നിഷേധത്തിനെതിരെ പുതിയ കോടതി വിധികൾ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. ഇന്നില്ലെങ്കിൽ നാളെ നീതി നടപ്പാവുക തന്നെ ചെയ്യും. ഇപ്പൊ 36 സെന്റ് സ്ഥലമായിരുന്നു ഉമ്മന്റെ പേരിലുണ്ടായിരുന്നത്. ഈ 36 സെന്റ് സ്ഥലം
36 ഉണ്ട്, 32 ടീച്ചർ 30.
ആ 38 സെന്റ് സ്ഥലവും 32.
അത് 8 സെന്റാക്കി ഊരി വെച്ച്.
8 സെന്റ് നാലാൾക്കും
സമമാക്കി ഊരി വെച്ച്. ഇത് ഏറ്റവും മനുഷ്യന്മാരല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ആ കുട്ടികൾക്കും വേണ്ട കിട്ടുക. എല്ലാവർക്കും ഓൽക്ക് തന്നെ കൊടുത്താൽ പറ്റും. ഓൽക്ക് 15 സെന്റ് 16 സെന്റ് സ്ഥലം അങ്ങാടി കൊണ്ടോട്ടി അങ്ങാടിയിൽ തപ്പുക എല്ലാം കിട്ടും. ഇവിടെ ഒന്നും കിട്ടാനില്ല, പറമ്പ് മലയല്ലേ. അപ്പോൾ അങ്ങനെ ആയപ്പോൾ ഞാൻ കൊടുത്തത് തന്നെയാണ്. അങ്ങനെ വയ്യച്ച് അപ്പോൾ ഓൽക്ക് പറ്റിയില്ല. പിന്നെ ഇപ്പം ആ മറ്റേതുണ്ടേനി ആ 10 സെൻറ്റ് ആ പെര വെക്കുന്ന സ്ഥലം, അതും ആണ് കൊടുക്കാറിന് ഓൽക്ക് ഞാൻ കൊടുക്കുകയെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയൊക്കെ പാടെയാണ് ഇപ്പോൾ അത് കൂട്ടിമറിച്ചിലുണ്ടായത്.
ഉമ്മനെ ശാരീരികമായിട്ട് ആരെങ്കിലും ഉപദ്രവിച്ചിട്ടുണ്ടോ?
ശാരീരികമായിട്ടിപ്പം പിന്നെ സൈറ് തച്ച് ഓനും തച്ച് ഓലെ മേത്തുക്കൂടെ എന്നെ തച്ച് തള്ളിയിട്ട്.
സൈറ് നിങ്ങളെ അടിച്ചിട്ടുണ്ട്.
അടിച്ച്.
അതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ടോ?
ആ പോലീസ് സ്റ്റേഷനിൽ കൊടുത്തു.
ഏത് പോലീസ് സ്റ്റേഷനാണ്?
കൊണ്ടോട്ടി.
കൊണ്ടോട്ടി. കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷനിൽ പോലീസ് വന്ന് നിങ്ങൾ പോലീസ് അധികാരികൾ വന്ന് നിങ്ങളോട് കാര്യങ്ങൾ ചോദിക്കുകയോ നിങ്ങളെ വിളിച്ചു വരുത്തി കാര്യങ്ങൾ ചെയ്യുകയോ അവരെ പോലീസ് വിളിപ്പിക്കുകയോ ചെയ്തോ?
അവിടെ ചെന്ന് വിളിച്ചിട്ടില്ല.
പോലീസ് വിളിച്ചിട്ടില്ല.
വിളിച്ചിട്ടില്ല.
അതേതാ ഡേറ്റ് ഉമ്മക്കറിയോ?
എത്രേനി?
ഏകദേശം പറഞ്ഞാൽ മതി.
എത്രാം തീയതി? 10-ഓ 20.
പടുത്ത് കഴിഞ്ഞല്ലേ?
ഉം.
ആ, അന്ന് നിങ്ങൾ എന്നിട്ട് പരാതി കൊടുത്തിട്ട് പോലീസ് അന്വേഷിക്കുകയോ കാര്യങ്ങൾ ചെയ്യുകയോ അയാളെ പേരിൽ പരാതി എടുക്കുകയോ കേസെടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല.
ആ കേസ് ഇട്ടിരിക്കണ്. എപ്പോ എന്താ പോയിന്ന് എനിക്കറിയാം.
ഈ സജാദ് സയ്യറാണ് നിങ്ങളെ ആക്രമിച്ചത്.
ആക്രമിച്ചു. മറ്റോളുണ്ട്. ആരാ കിട്ടിയത് എനിക്കറിയില്ല.
ആരോടാ അടി കിട്ടിയെന്ന്?
അടി ആരാ
അപ്പൊ അബ്ദുൽ മജീദാണോ സജാദ് സയ്യറാണോ ഉമ്മാനെ ആക്രമിച്ചതെന്ന് നിങ്ങൾക്ക് വ്യക്തമല്ല.
ആരാ വ്യക്തമല്ല. അതിന്റെ മൂന്നിങ്ങനെ
അപ്പൊ ഈ പരാതിയിൽ നിങ്ങൾ രണ്ടുപേരെയും കൊടുത്തിട്ടുണ്ടോ? രണ്ടുപേരിൽ ഈ അബ്ദുൽ മജീദിനെ സജാദ് സയ്യറിന്റെയും പേര് നിങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ടോ?
ആ കൊടുത്തു. അത് പിന്നെ സയ്യറിൻ്റെ ഒരു മോനും ഉണ്ട്. സയ്യറിൻ്റെ ഒരു മോനും ഉണ്ട്.
സയ്യറിന്റെ മകന്റെ പേരെന്താ?
പിന്നെ അബി സിനാന്.
അബി സിനാന്.
സിനാന്.
ഈ മൂന്ന് പ്രതികളാണ് ഉമ്മാന 85 86 വയസ്സായ ഉമ്മാന ആക്രമിക്കുന്നത് അല്ലേ?
അതിൽ ആണ്ട് വീണ. അപ്പം ഞാൻ പണിക്കാരൻ വണ്ടി വന്നപ്പം പണിക്കാരുണ്ടേനി, ആളുണ്ടേനി.
ഈ സമയത്ത് അവിടെ വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നോ? അവരെ പിടിച്ചു മാറ്റാൻ ആരെങ്കിലും ഉണ്ടായിരുന്നോ?
ആളും വന്നിട്ട് തൊടരുത് കാരണം ചെറിയ മോൻ എന്നെ പിടിച്ച് മോൻ്റെ മേത്ത് നിൽക്കരുത്, തൊടരുത്.
ഉം.
ഓൻ്റെ ഫോണൊക്കെ തള്ളിയിട്ട് തെറിപ്പിച്ച്.
ഈ സമയത്ത് അവിടെ ഈ കുന്നത്ത് മലീഹ എന്ന് പറഞ്ഞ സ്ത്രീ ഉണ്ടായിരുന്നു, നിങ്ങളെ മരുമകളായിട്ടുള്ള മുംതാസ് ഉണ്ടായിരുന്നു.
ആ ഓളില്ല, ഓളില്ല, ഇല്ല. കുന്നത്തല്ലല്ലോ, കമ്പത്ത്.
മുംതാസ്,
കമ്പത്ത്.
അതെ, ഉമ്മന്റെ കമ്പത്ത് മലീഹ എന്നല്ലേ പറയാല്ലേ?
ഓലാരുമില്ല. കമ്പത്ത്. അതിൽ ഓലാരുമില്ല, പെണ്ണുങ്ങളാരുമില്ല.
ഉം.